നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏറെ തൊഴിൽദായകമായ, ഏറെ തൊഴിൽ സാധ്യതയുള്ള എം കോം പ്രോഗ്രാമിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ആ കോഴ്സ് ജീവിതത്തിൽ നമ്മുടെ അറിവിന്റെ മണ്ഡലങ്ങളിലേക്ക് ഉയർത്താനുള്ളതും നമ്മളുടെ ജ്ഞാന നിർമ്മാണത്തിനോടൊപ്പം തന്നെ കുടുംബ ഭദ്രത, തൊഴിൽ എന്നുള്ള മേഖലയിലും കൂടി കാൽവെക്കാൻ ഉതകുന്നത് ആയിരിക്കണം. അങ്ങനെ വ്യക്തിപരമായ സമുന്നതി, തൊഴിൽപരമായ സമുന്നതി, കുടുംബപരമായ സമുന്നതി, സാമൂഹ്യ നന്മ, ഇത്രയും കാര്യങ്ങൾ ചേർത്തിണക്കിയ നല്ല ഒരു പ്രോഗ്രാമാണ് ഇഗ്നോയിലെ M Com program. M Com program ഈ അടുത്ത കാലത്തായി യൂണിവേഴ്സിറ്റി അതിന്റെ പാറ്റേൺ മൊത്തം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ കൂടുതൽ ആകാതെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ അഡ്മിഷന് ആവശ്യമുണ്ട് എങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നാല് നമ്പറിൽ ഏത് നമ്പറിലേക്കും വാട്സാപ്പ് ചെയ്ത് എം കോം അഡ്മിഷൻ എന്നൊരു സന്ദേശം അയച്ചാൽ താങ്കൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായിരിക്കും. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സമൂലമായ താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള, ജീവിതത്തെ ഏറ്റവും കൂടുതൽ കൈത്താങ് നൽകാനുള്ള ഒരു പ്രോഗ്രാമാണ്. അത്തരത്തിലുള്ള ഒരു ഓർഗനൈസേഷനാണ് IGNOU help desk centre for behavioural science താങ്കൾക്ക് നൽകുന്നത്. എം കോം പുതിയ പാറ്റേണിൽ നമ്മൾ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്, ആ അവയുടെ മെച്ചം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ആധികാരികമായി ഡിസ്കസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഹയർ എഡ്യൂക്കേഷൻ സീരീസ് എന്നുള്ള ഈ വിഭാഗത്തിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് mnotes Muhammad Mubarak master അഭിമാന പുരസ്സരം പരിചയപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എം കോം എന്നുള്ളതിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാത്ത, സ്വപ്നത്തിൽ പോലും ഓർക്കാത്ത വളരെ വലിയ ഉത്തരവാദിത്തങ്ങളും ധാരണകളുമാണ് ഇഗ്നോ നൽകുന്നത്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ ഏറ്റവും ടോപ്പസ്റ്റ് റാങ്ക് ആണ് National Assessment and Accreditation Council ഇഗ്നോയ്ക്ക് നൽകിയിട്ടുള്ളത്. നാക്കിന്റെ ആയിരത്തിൽ കൂടുതൽ ചോദ്യാവലികളിൽ നിന്ന്, ക്വസ്റ്റിനയറിൽ നിന്ന് അതിൽ ഏറ്റവും നല്ല കണ്ടെത്തലുകളിലൂടെ നാക്കിന്റെ ഏറ്റവും ടോപ്പസ്റ്റ് ഗ്രേഡായ എ പ്ലസ് പ്ലസ് ഗ്രേഡ് കൊടുത്ത് ആദരിച്ചിരിക്കുകയാണ്. യു ജി സിയുടെ അംഗീകാരത്തോടു കൂടിയും യു ജി സിയുടെ അപ്പുറത്തും പ്രവർത്തിക്കുന്ന പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്നതാണ് ഇഗ്നോയുടെ എം കോം എന്നുള്ളത് മനസ്സിലാക്കുക.
ഈ കോഴ്സിന്റെ ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി, ഡ്യൂറേഷൻ, കോഴ്സ് ഡീറ്റെയിൽസ്. ഇവിടെ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രോഗ്രാമും അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള സബ്ജക്റ്റുകളുടെയും ഡീറ്റെയിൽസ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ്, അതിലുപരി കരിയർ ഓപ്പർച്യൂണിറ്റീസ്, തൊഴിൽപരമായ സാധ്യതകൾ എന്തൊക്കെ എന്ന് നമ്മൾ വിശദമായി മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, the program meets the expanding needs in commerce education at all levels and provide necessary manpower to industry, trade, public service unions, government and private enterprises in the areas like finance, international business, marketing and accounting. മാർക്കറ്റിങ്ങിലും അക്കൗണ്ടിങ്ങിലും business മേഖലയിലും ഇന്റർനാഷണൽ ബിസിനസ് മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഗവൺമെന്റ് പ്രൈവറ്റ് മേഖലകളിലെ തൊഴിൽപരമായി പബ്ലിക് സർവീസ് കമ്മീഷൻസിലെ വ്യാപാര മേഖലകളിലെ വാണിജ്യ മേഖലകളിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഈ പ്രോഗ്രാം എൺപത് ക്രെഡിറ്റിലാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. ഈ എൺപത് ക്രെഡിറ്റിലെ രണ്ട് സെമസ്റ്ററായാണ് ഈ പ്രോഗ്രാം നൽകുന്നത്. ഇപ്പോൾ ഇതിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒന്നാമത്തെ വർഷം പൂർത്തിയാക്കിയതിന് ശേഷം, ആ രണ്ട് സെമസ്റ്റർ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ലാറ്ററൽ എക്സിറ്റ് നടത്തി താങ്കൾക്ക് പുറത്തേക്ക് പോകാം. എനിക്ക് എം കോം വേണ്ട, അതിന്റെ പകുതി മതി എന്ന്. മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ആണ് എങ്കിൽ പകുതിയോടുകൂടി നിർത്തുമ്പോൾ നമ്മുടെ പ്രോഗ്രാമുകൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ നിങ്ങളുടെ ഒന്നാമത്തെ വർഷം പൂർത്തീകരിക്കുമ്പോൾ post graduation diploma in business studies എന്നുള്ള മഹത്തായ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടാണ് താങ്കളെ പുറത്തേക്ക് വിടുന്നത്. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം അതിനുശേഷം താങ്കൾ ജോലി ചെയ്തു, പിന്നീട് നിങ്ങൾക്ക് ഈ എം കോം പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായി ഈ P G D B S certificate വെച്ച് ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം, തുടർന്നും പ്രവേശിക്കാം. അങ്ങനെയുള്ള ഒരു multi entry multi exit options IGNOU നൽകുന്നു. ഈ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏത് യൂണിവേഴ്സിറ്റിയിലും അറിയപ്പെടുന്ന അംഗീകാരമുള്ള ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏത് പ്രോഗ്രാമും ചെയ്തവർക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാം. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, നിങ്ങൾ ഏതെങ്കിലും മാർഗത്തിൽ സ്വയമേവയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്ഷയ സെന്ററിലോ കഫേയിൽ പോയോ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടെ കോമ്പിനേഷനുകൾ തെരഞ്ഞെടുക്കുമ്പോൾ താങ്കൾക്ക് വലിയ പാളിച്ചകൾ ഉണ്ടാകും. അവസാനം ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം താങ്കൾക്ക് വരും. അത് ഒഴിവാക്കാൻ നിർബന്ധമായും ഇതിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് mnotes IGNOU ഹെൽപ്പ് ഡെസ്കിലെ സ്റ്റാഫിന് ഒരു മെസ്സേജ് അയക്കുക. അവർ അഡ്മിഷന് വേണ്ട എല്ലാ കൈത്താങ്ങും താങ്കൾക്ക് നൽകും. ഇവിടെ ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ള ഈ പേപ്പറുകൾ എന്ന് പറയുന്നത് organisation theory, behaviour, business environment, accounting for managerial decisions, managerial economics, marketing management, quantitative analysis for managerial applications, strategic management, business ethics and company secretaryship relations. ഇങ്ങനെയുള്ള ഈ ഈ പേപ്പറുകൾ കൂടാതെ നമ്മൾ വേറെ കുറച്ച് പേപ്പറുകളിൽ നിന്ന് ചിലത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. Research methodology and statistical analysis, financial management, international marketing management, India foreign trade and investment, international business environment, international business finance. മനോഹരമായ ഒരു പ്രോജക്റ്റ്. ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഒരു ഡിസർട്ടേഷൻസ്, ഒരു മിനി ഒരു ഗവേഷണം തന്നെയാണ് അവിടെ നമ്മൾ നടത്തുന്നത്. ഒരു മിനി ഡിസർട്ടേഷൻസ് അല്ലെങ്കിൽ മിനി റിസർച്ച്, ഒരു ആക്ഷൻ റിസർച്ച് ആണ് ഇവിടെ പ്രോജക്റ്റ് ആയിട്ട് നമ്മളുടെ മുമ്പിൽ ഉള്ളത്. ഏറ്റവും കൂടുതൽ സൗകര്യവും ഏറ്റവും ഗുണവും നിങ്ങൾക്ക് ലഭ്യമാക്കാൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് നൽകുന്ന ഹെൽപ്പ് ഡെസ്കിലൂടെ താങ്കൾക്ക് ഇതിന്റെ അഡ്മിഷൻ പ്രക്രിയയിലേക്ക് മുന്നോട്ട് പോകാം. ഇനി നമുക്ക് വളരെ ആഴത്തിൽ കുറച്ച് സംഗതികൾ മനസ്സിലാക്കാനുള്ളത്, ഒരു എം കോം പ്രോഗ്രാം നമ്മൾ ചെയ്യുമ്പോൾ customs department, import export companies, Indian civil services, Indian economics services, industry insurance മേഖലയിൽ, അതുപോലെ തന്നെ ടോപ്പ് നിങ്ങൾക്ക് സ്ഥാപനത്തിൽ ജോലി കിട്ടാൻ നമുക്ക് യെസ് ബാങ്കില്, കാനറ ബാങ്കില്, എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്കുകളില്, അതുപോലെ തന്നെ നമ്മളുടെ I C I C I, നമ്മളുടെ എച്ച് ഡി എഫ് സി തുടങ്ങിയ ബാങ്കുകളില്, സ്നാപ്ഡീലില്, ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡില്, നെസ്ലെ ഇന്ത്യയില്, കാഡ്ബറി ഇന്ത്യയില്, ഏഷ്യൻ പെയിന്റ്സില്, ഇവിടെ എല്ലാം ഒരുപാട് തൊഴിൽ സാധ്യതകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ള ഈ തൊഴിൽ സാധ്യതകളെ ഈ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളവർക്ക് ഫ്രഷ് ഗ്രാജുവേറ്റ്സിന് എന്തൊക്കെയാണ് ജോ തൊഴിൽപരമായ സ്കോപ്പ് എന്നുള്ളതിന്റെ ഒരു വൈഡ് വെറൈറ്റി ഇൻഫർമേഷൻ ആണ് ഇനി ഞാൻ താങ്കൾക്ക് നൽകുന്നത്. മണി മാനേജറായി പ്രവർത്തിക്കാം, കാഷ്യറായി, ടെല്ലറായി, കോർപ്പറേറ്റ് അനാലിസിസ്റ്റായി, എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് ആയി, റിസ്ക് അനലിസ്റ്റ് ആയി, ഇൻവെസ്റ്റ്മെന്റ്സ് അനലിസ്റ്റ് ആയി, അക്കൗണ്ട്സ് ആയി, ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ ആയി, അതുപോലെ തന്നെ അസിസ്റ്റന്റ് അക്കൗണ്ടന്റ് ആയി, മാർക്കറ്റ് അനലിസ്റ്റ് ആയി, അക്കൗണ്ടന്റ് ആയി, ബിസിനസ് അനാലിസിസ്റ്റ് ആയി, സെക്രട്ടറീസ് അനാലിസിസ്റ്റ് ആയി, ഫിനാൻഷ്യൽ അനാലിസിസ്റ്റ് ആയി നമുക്ക് കേരളത്തിലകത്തും ഇന്ത്യക്കകത്തും വിദേശത്തും പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെന്റ് സെക്ടറിലും ഏറെ തൊഴിൽ സാധ്യതകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. എം കോമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും നല്ല ഈ ഒരു കാഴ്ചപ്പാട് ജീവിതത്തിലെ ഏറ്റവും ഉയരങ്ങളിൽ താങ്കളെ എത്തിക്കാനും അതുപോലെ തന്നെ തൊഴിൽപരമായും കുടുംബപരമായും വ്യക്തിപരമായും ഏറ്റവും നല്ല സമുന്നതിയിലേക്ക് എത്തിക്കാനാണ് ഇവിടെ നമുക്ക് സഹായകമാകുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടറിലും പബ്ലിക് സെക്ടറിലും invest investment analyst analyst accounts analyst, investment banker, assistant accountant, market analyst, accountant, marketing manager, business analyst, money manager, cashier teller, operations manager, executive assistant, risk analyst, financial manager, അതുപോലെ തന്നെ secretary secretaries analyst, finance financial analyst എന്നുള്ള മേഖലകളിൽ ഏറ്റവും ഉയരങ്ങളിലേക്ക് താങ്കൾക്ക് ഇതിൽ പോകാം. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾക്ക് വെച്ച് നമ്മൾ കൃത്യമായ രൂപത്തിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്ന് ഒരു ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്താതെ താങ്കളെ ഏതെങ്കിലും ഒരു കോമ്പിനേഷനിലുള്ള ഒരു എം കോമിലേക്ക് പറഞ്ഞു വിട്ടാൽ നിങ്ങളുടെ ജീവിതം മൊത്തം കട്ടപ്പുകയാകും. മുമ്പ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം പോലെയല്ല, ഏതെങ്കിലും ഒരു കോഴ്സിൽ എന്തെങ്കിലും ഒന്ന് ചെന്ന് ചേരുക എന്നുള്ളതല്ല. ഇപ്പോൾ ശാസ്ത്രീയമായി നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അങ്ങനെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ്, നിങ്ങളുടെ എബിലിറ്റി എത്രത്തോളമാണ് നിലവിൽ ഉള്ളത്, അത് എത്രത്തോളം അനാലിസിസ് ചെയ്യാൻ പറ്റും എന്ന് ശാസ്ത്രീയമായി മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റിലൂടെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് നിങ്ങൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ സഹായങ്ങളും നൽകുന്നു എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു കോഴ്സിന്റെ ജയ പി നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, സർ ഇയർലി ഫീസ് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ പേ ചെയ്യണോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. തീർച്ചയായും നമ്മൾ ഒരു എയർ ടിക്കറ്റ് കിട്ടണമെങ്കിൽ, ട്രെയിനിലെ ടിക്കറ്റ് കിട്ടണമെങ്കിൽ, യാത്ര ചെയ്യണമെങ്കിൽ ആദ്യം ടിക്കറ്റ് നമ്മൾ വാങ്ങണം, എന്നിട്ടാണ് യാത്ര തുടങ്ങുക. അതുപോലെ തന്നെ ആദ്യമേ നമ്മൾ അഡ്മിഷൻ ഫീസ് അടയ്ക്കണം. ആദ്യമേ അഡ്മിഷൻ ഫീസ് ഇപ്പോൾ അടയ്ക്കേണ്ട. താങ്കൾ എം നോട്ട്സിലെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലേക്ക് എം എം കോം അഡ്മിഷൻ എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക. അതനുസരിച്ച് താങ്കൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല ഈ കോഴ്സുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഏറ്റവും ഗുണപ്രദമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. രണ്ട് കാര്യങ്ങൾ താങ്കൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. mnotes സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റ് രേഖപ്പെടുത്തുക. ആവശ്യമുള്ള സംശയങ്ങൾ, ഞാനിപ്പോൾ കുറെ അനാലിസിസ്റ്റിന്റെയും കുറെ മാനേജർമാരുടെയും പട്ടിക തന്നെ ഞാൻ നിങ്ങളെ പങ്ക് നിങ്ങളുമായി പങ്കുവച്ചു. അതിൽ ഓരോരുത്തരുടെയും ഡ്യൂട്ടീസ് എന്തൊക്കെയാണ്, റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, മസ്റ്റ് do എന്തൊക്കെയാണ്, Don't do എന്നുള്ളത് എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി താങ്കൾക്ക് മനസ്സിലാക്കാൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ വിദഗ്ധരായ അക്കാഡമിക് കൗൺസിലർമാർ, മെന്റേഴ്സ് താങ്കൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്യുന്നതായിരിക്കും. ഒരു ശങ്കയ്ക്ക് ആശങ്കയില്ലാതെ, ഒരു ശങ്കയുമില്ലാതെ തുറന്ന മനസ്സോടുകൂടി ഇഗ്നോ ഹെൽപ്പ് ഡെസ്കിലേക്ക് താങ്കൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് ഇത്തരത്തിലുള്ള വീഡിയോസിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.